ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ്സ്‌റൂട്ടിടിനടുത്ത് വീടുകളുടെ ഇടയിലായി വീടുകൾക്കും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കും അനുയോജ്യമായ ഒരു 30 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ ആലങ്ങാട് എന്ന സ്ഥലത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 30 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 30 സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം കാട് കെട്ടി കിടക്കുകയാണ് എന്ന് മാത്രം. ഈ കാടെല്ലാം വെട്ടി ഒന്ന് വൃത്തിയാക്കിയെടുത്താൽ നല്ലൊരു സ്ഥലം തന്നെയാണിത്. വീടുകൾക്കും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കും എല്ലാം അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ക്വയറായി കിടക്കുന്ന ഒരു 30 സെന്റ് സ്ഥലമാണിത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 250 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ 250 മീറ്റർ ദൂരം നല്ല കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. ഈ സ്ഥലത്ത് കായ്ച്ചു കൊണ്ടിരിക്കുന്ന 2-3 തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ ചുറ്റുഭാഗവും കാണുന്ന വീടുകളിലെല്ലാം തന്നെ ചില വീടുകളിൽ ഓപ്പൺ കിണറും അതുപോലെ തന്നെ ചില വീടുകളിൽ ബോർവെല്ലുമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിക്കുന്നത്. Kadambazhippuram ടു വേങ്ങശ്ശേരി പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 250 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ kadambazhippuram സെൻറ്ററിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 2.25 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ വെറും 17 കിലോമീറ്റർ ദൂരവും Palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും വെറും 27 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും 1.25 കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ ഇവിടെ നിന്നും സ്കൂളിലേക്കാണെങ്കിൽ വെറും 1.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്ത് വരുന്നതാണ്. ഇനി ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 700 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് വീടുകളുടെ ഇടയിലായി കിടക്കുന്ന ഈ 30 സെന്റ് സ്ക്വയറായി കിടക്കുന്ന ഈ സ്ഥലം, ഇതിന് സെന്റിന് വെറും 60,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനോ ആർക്കെങ്കിലും ഈ കാണുന്ന 30 സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.